കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കളെയും ഈ ക്രിസ്മസ് നാളിൽ, ഈ പുതുവത്സര നാളിൽ സ്നേഹത്തോടെ കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്, അവിടെ നിങ്ങളെയും കാത്തിരിക്കുന്ന കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വെളുപ്പാങ്കാലം 3 മണി നേരം അതിവിശുദ്ധമായ ഒരു സമയമാണ്. അതെ, ഒരു രാത്രി മുഴുവൻ ഈശോ നമുക്ക് വേണ്ടി ഉറക്കമുളച്ച് നിന്ന് സഹനങ്ങളേറ്റെടുത്ത ആ ഒരു നന്മ നമ്മൾ ഓർക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി തുടങ്ങാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ മഹത്വം പറഞ്ഞാൽ തീരില്ല. ഈശോയ്ക്കൊരു സ്തുതി പ്രഭാതത്തിൽ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന ആദ്യത്തെ വാക്ക്, നീ രക്ഷപ്പെട്ടു, നിൻ്റെ കുടുംബം രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ നമുക്ക് സങ്കീർത്തകനോട് ചേർന്ന് നമ്മളെ ഹൃദയത്തിലുള്ള ഈ നന്മകളെല്ലാം ചേർത്ത് വെച്ച് ഈശോയ്ക്കൊരു നന്ദി ചൊല്ലിയാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. എണ്ണിയാലൊടുങ്ങാത്ത കാര്യങ്ങളാണ് ഓരോ ദിനവും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർത്ത് നോക്ക്. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രത്യാശ നിർഭരമായ പ്രകാശ നിർഭരമായ ഒരു പുലർകാലം. മറ്റെന്ത് വേണം നമുക്ക്, അല്ലേ? നന്ദിയോടെ നിൽക്കാം. റോമാക്കാട് ലേഖനം 8:13. ഇന്ന് ഈ ഉത്സവകാലത്ത്, ഈ ക്രിസ്മസ് നാളിൽ, ഈ പുതുവത്സരത്തിൻ്റെ ആനന്ദത്തിൻ്റെ നാളുകളിൽ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആ വചനം പറയുന്നു, ജഡികരായി ജീവിക്കുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിൻ്റെ ശക്തിയാൽ നിഗനിക്കുമെങ്കിൽ, തകർക്കുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ജീവിക്കും. നമുക്ക് ഈശോയുടെ മുമ്പിൽ നിന്ന് ഈ ഉത്സവകാലത്ത് ഈ വരാൻ പോകുന്ന 2026 നമുക്ക് മുന്നേ സ്വാഗതം ചെയ്തുകൊണ്ട് തീരുമാനിക്കാം. ജഡത്തിൻ്റെ വ്യാപാരം 2026 എന്നിലും എൻ്റെ കുടുംബത്തിലും ഞങ്ങൾ സമ്മതിക്കില്ല. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. പുലർകാലത്തുള്ള സുകൃതത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. 15 മിനിറ്റ് നേരമാണ്. എല്ലാ മക്കളും ഒന്ന് മുട്ടുകുത്തിക്കേ. കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിൽ മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് തലയിലൊന്ന് വെച്ചേ. മണ്ണോ കല്ലോ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തിക്കേ. അല്ല, എന്തിനാണ് ഈ പുലർകാലത്ത് ഈ സഹനം? കർത്താവിൻ്റെ സഹനത്തോടൊന്ന് ചേരാനുള്ളൊരു ഭാഗ്യമാണത്. ഈശോ അനുഗ്രഹിക്കും. ഇന്ന് കെട്ടഴിയും. എന്തിനാണോ നീ പുലർകാലത്ത് എണീറ്റ് കർത്താവിൻ്റെ സന്നിധിയിൽ കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിൽ നിൽക്കുന്നത്? ആ കെട്ട് ഇന്നഴിയും. ഇപ്പം തന്നെ ഹൃദയത്തിൽ നന്ദി പറഞ്ഞേ, നിൻ്റെ കെട്ട് ഞാൻ പറയുന്ന സമയത്ത് ഈശോയുടെ കൈകളിലേക്ക് വെച്ച് കൊടുക്കണം. പക്ഷേ ആദ്യത്തെ രണ്ട് നിയോഗം നമ്മുടേതല്ല. ഒന്നാമത്തെ നിയോഗം ലോകത്താകമാനമുള്ള മനുഷ്യരെയാണ് സമർപ്പിക്കാൻ പോകുന്നത്. ജാതി, മത, വർഗ, വർണ്ണ്യ വ്യത്യാസമൊന്നും വേണ്ട, അല്ലേ? യൂറോപ്പിനാണോ ആഫ്രിക്കനാണോ ഏഷ്യനാണോ ഒന്നും വേണ്ട. എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ. അങ്ങനെയുള്ളവർ ഏത് ഭൂഖണ്ഡങ്ങളിലുമുണ്ട്, ഏത് മതത്തിലുമുണ്ട്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ എവിടെയാണില്ലാത്തത്, അല്ലേ? അപ്പോൾ നമ്മൾ താഴേക്ക് നോക്കണം. നമ്മൾ പലപ്പോഴും മുകളിലേക്ക് നോക്കി അസൂയപ്പെടാറുണ്ട്. അവൻ അത് കൊടുത്തല്ലോ, ഇത് കൊടുത്തല്ലോ. നമ്മളെപ്പോലെ അനുഗ്രഹിക്കപ്പെടാതെ കിടക്കുന്ന എത്ര മക്കളാണെന്നറിയോ നമുക്ക് താഴെയുള്ളത്. അവരിലേക്കൊന്ന് നോക്കാൻ പരിശുദ്ധാത്മ നമ്മളോട് പറയുമ്പോൾ ആ മക്കളെല്ലാം എടുത്ത് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് അപരന് വേണ്ടിയുള്ള നിൻ്റെ ആദ്യത്തെ നിയോഗം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്കിക്കേ. നിൻ്റെ അമ്മ നാളിതുവരെ നിന്നെ നോക്കാത്ത കരുണയുള്ള ഒരു കാഴ്ച അല്ലേ ഈശോ നിന്നെ നോക്കുന്നു. ഇന്നത്തെ ദിവസം അത് മതി നിൻ്റെ കെട്ടഴിയാൻ. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കൈകാലടിച്ച് കടന്നു വന്ന പൈതങ്ങൾ, ഉണ്ണീശോടൊപ്പം ആ മക്കളെയൊക്കെ ഒന്ന് സമർപ്പിക്കുക. അവർക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി നമുക്ക് കൈകൾ നീട്ടാം. വിശ്വാസത്തോടും ധീരതയോടും കൊണ്ടൊന്ന് പ്രാർത്ഥിച്ച്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കയ്യിൽ കുപ്പീശയെ നോക്ക്. ഇനി നിൻ്റെ ഊഴമാണ്. ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിൻ്റെ ചുറ്റും നിന്നെ വലയം ചെയ്തിരിക്കുന്ന എന്തുമാത്രം കെട്ടുകളാവുള്ളേ അല്ലേ? വലിയ കടബാധ്യതയുടെ ഭാരം, തൊഴിലില്ലായ്മയുടെ ഭാരം, സാമ്പത്തികമായിട്ടുള്ള മാന്ദ്യത്തിൻ്റെ ഭാരം, ദാമ്പത്യ ജീവിതം, കുടുംബജീവിതം, ഭാര്യ ഭർത്തൃ ജീവിതം, സ്വപ്നങ്ങൾ നെയ്താണ് തുടങ്ങിയത്. പക്ഷേ ഏറെ താമസിയാതെ തന്നെ യുദ്ധങ്ങൾ തുടങ്ങി. പരസ്പരം മനസ്സിലാക്കാനോ സ്നേഹിക്കാനോ മുഖത്തോട് മുഖം നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ സംജാതമായി. മക്കളെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളായിരുന്നു, പക്ഷേ അവർ തഴക്കദോഷത്തിൽ പെട്ടുപോയി. അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, ഒരു ജീവിത പങ്കാളി, ഇതൊക്കെ അമ്മയെന്ന നിലയിൽ അപ്പനെന്ന നിലയിൽ നിൻ്റെ സ്വപ്നമാണെങ്കിൽ അവരെയൊക്കെ ഒന്നെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുക്കാവോ? നീ ഒരു പണി, വീട് പണി ചെയ്യാൻ ആരംഭിച്ചു, പക്ഷേ പൂർത്തിയാകുന്നില്ല. നിനക്കൊരു വീട് സ്വന്തമായിട്ടില്ല, ഒരു തുണ്ട് ഭൂമിയില്ല. മാരകമായൊരു രോഗം, മനസ്സിൻ്റെ സമ്മർദ്ദം, ഭയം നിനക്കിന്നുണ്ട്. സർവോപരി സഭയിൽ നിന്നുകൊണ്ട് സ്വർഗരാജ്യത്തിന് വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി ദൈവവേല ചെയ്യാൻ നീ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പ്രതികൂല സാഹചര്യങ്ങൾ നിമിത്തം അത് നടക്കുന്നില്ല. ഒരുപക്ഷെ ഞാൻ പറഞ്ഞത് ഈ കെട്ടുകളല്ലാതെ നിനക്ക് മാത്രമായിട്ട് ഒരു കെട്ട് ഈ പ്രഭാതത്തിലുണ്ടെങ്കിൽ വിശ്വാസത്തോടെ അതെടുത്ത് ഈശോയുടെ കരുണാർദ്രമായ മുഖം ധ്യാനിച്ചുകൊണ്ട് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. നാളിതുവരെ തെറ്റിയിട്ടില്ല.
നിൻ്റെ കെട്ട് കർത്താവ് അഴിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു കെട്ടഴിയും. പ്രിയ സഹോദര സഹോദരി, വിശ്വാസത്തോടെ വേ, കൈകൾ നീട്ടിപ്പിടിക്കുക, സന്തോഷത്തോടെ നില്ല്. നല്ല പ്രഭാതമാണ്, കെട്ടുകൾ അഴിയുന്നു. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയേ, അങ്ങേക്ക് സാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കണ്ണുകളടച്ച് കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, നിന്നെ കർത്താവ് തൊടുന്നു, നിൻ്റെ കെട്ടഴിയുന്നു. ഈശോയോട് പറ, നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച, അതായത് 1-ാം തീയതി ജനുവരി 1 വർഷാരംഭം വ്യാഴാഴ്ചയാണ്, ഞാനും കുടുംബവും PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വരും. നാളിതുവരെ ഈശോ ഞങ്ങൾക്ക് തന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും എണ്ണി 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 നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്ക് ഒരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ്, നിൻ്റെ വഴികളെല്ലാം കെട്ടുകളെല്ലാം അഴിയുന്നുണ്ട്, വഴികൾ തുറക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ മക്കളും ഈ സദ്വാർത്ത മറ്റുള്ളവരോട് പറയുക. കെട്ടപ്പെട്ട ഈശോ 2026 നിന്നെയും കാത്തിരിപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു സദ്വാർത്ത കൂടി ഞാനിപ്പോൾ പറയുന്നു. ജനുവരി 1 വ്യാഴാഴ്ച PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ പതിവ് പോലെ നിങ്ങൾക്ക് ഒരു വലിയ ഗിഫ്റ്റ് തരുന്നുണ്ട്, ഒരു കാണിക്ക നിങ്ങൾക്ക് തരുന്നുണ്ട്, ഒരു കൈനീട്ടം നിങ്ങൾക്ക് തരുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ അത് വന്ന് വാങ്ങിച്ചവർ അത് ഭദ്രമായിട്ട് തങ്ങളുടെ പേഴ്സിലോ വീട്ടിലോ ഒക്കെ വെച്ചുകൊണ്ട് സമൃദ്ധി സ്വീകരിക്കുന്ന കാര്യങ്ങൾ പറയുക. ഈ വർഷം അത് നഷ്ടപ്പെടുത്തരുത്. കടന്നു വരണം. വൈദികരിൽ നിന്ന്, ശുശ്രൂഷയിൽ നിന്ന് പ്രാർത്ഥിച്ചൊരുങ്ങിയ ഒരു കൈനീട്ടം നീ നിൻ്റെ കുടുംബവും മക്കളുമൊക്കെ ചേർന്ന് വാങ്ങിക്കണം. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. അതുപോലെ തന്നെയാണ് 2-ാം തീയതി ജനുവരി 2 വെള്ളിയാഴ്ച രാത്രി 6 മണിക്ക് കുർബാനയോടുകൂടെ അഖണ്ഡ ജപമാല ആരംഭിച്ച് വെളുപ്പിന് 6 മണിക്ക് കുർബാനയോടുകൂടെ തീരുന്ന ഒരു ശുശ്രൂഷ കൂടെ ഉണ്ട്. മക്കളെ, 2026 ഒരു അനുഗ്രഹ വർഷമാകാൻ പരിശുദ്ധമ്മയോടൊപ്പം ചേർന്ന് ഈശോയോടൊപ്പം നമുക്ക് രാത്രി ഉണർന്നിരിക്കാം.
എല്ലാവരും കടന്നു വരിക. അഖണ്ഡ ജപമാല, അത്ഭുതങ്ങളുടെ ജപമാല, രാത്രികാലത്ത് പരിസരത്തെങ്ങും ഇല്ലാത്തൊരു പ്രത്യേക പ്രാർത്ഥനയാണ്. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് എല്ലാവരോടും നിങ്ങൾ സ്നേഹബുദ്ധിയാ പറയണം. നിങ്ങൾക്കറിയാമല്ലോ, തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നമുക്കിവിടെ പരിശുദ്ധാത്മാ ദിവ്യകാരുണ്യ അനുഭവത്തിൽ നിന്ന് കൗൺസിലിംഗ് ഉണ്ട്. എല്ലാ മക്കളോടും പറഞ്ഞ് കടന്നു വരിക. ഞങ്ങളിവിടെ നിന്ന് ഹോം മിഷൻ നടത്തുന്നുണ്ട്. നോമ്പുകാലത്തൊക്കെ ഞങ്ങൾ ഇടവകത്തോറും ഭവന സന്ദർശനത്തോടുകൂടെ തന്നെ ഞങ്ങൾ ധ്യാനം നടത്തുന്നുണ്ട്. നിങ്ങളുടെ വികാരിയച്ഛന്മാരോടൊക്കെ പറഞ്ഞ് നേരത്തെ തന്നെ അതൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എല്ലാവരും ഈശോ അനുഗ്രഹിക്കും. പുൽക്കൂട്ടി കിടക്കുന്ന ഉണ്ണീശോ തിരുക്കുടുംബം നിന്നെയും നിൻ്റെ കുടുംബത്തെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കൈകൾ ചേർത്ത് പിടിച്ച് കൂട്ടമായി നിന്ന് ഈ അനുഗ്രഹം പ്രഭാതത്തിൽ 3 മണിക്ക് ഒന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുടെ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.